ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിന്നേ ഫിസിയോതെറാപ്പിക്ക് പോയപ്പം 100 രൂപയുടെ പച്ചക്കറി കിറ്റ് വാങ്ങി കേട്ടോ. അപ്പം നമ്മുടെ അവിടെ ഞങ്ങൾക്ക് അവിടെ കിട്ടത്തില്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത്, വയനാട്ടിൽ വീടിൻ്റെ അടുത്തൊന്നും കിട്ടത്തില്ല. പക്ഷെ ഇവിടെ 100 രൂപയുടെ പച്ചക്കറി കിറ്റ് കിട്ടും. കുറച്ചുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പം എല്ലായിടത്തും ഇതുപോലെയൊക്കെയാണോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം കുറച്ച് നേരത്തേക്ക് നമ്മുടെ ആദൂട്ടി വീഡിയോയിൽ കാണത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് കിറ്റ് എല്ലാം പെറുക്കി കാണിക്കുമ്പം ആദൂട്ടിനെ എടുത്തുകൊണ്ടിരിക്കാൻ പാടാണ്. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മോൻ എന്തായാലും വീഡിയോയ്ക്കകത്തുണ്ടാകും. ആദൂട്ടിൻ്റെ കാര്യവും ആദൂട്ടിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ കേൾക്കുമ്പോൾ. ആദൂട്ടിക്ക് ശരിയാകും, ആദൂട്ടിൻ്റെ കാര്യം വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് എല്ലാവരും ഞങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുന്നതിന്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നപ്പോൾ 100 രൂപ കിറ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ദേ 100 രൂപയ്ക്ക് പച്ചക്കറി, ഇത്രയും പച്ചക്കറി ഉണ്ട്. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാൽ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നമുക്ക് വേർതിരിച്ച് നോക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ, എല്ലാവരും കമൻറ്റും കൂടി ചെയ്യണേ. അതൊട്ടി അവിടെ കിടപ്പുണ്ട്. നമുക്ക് എന്തോരം ഉണ്ടെന്നൊന്ന് കുടഞ്ഞിട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് ഇത് എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കാവേ. നിലത്ത് ചാടിപ്പോയിട്ടുണ്ട്. ഇതാണ് കേട്ടോ 100 രൂപയുടെ പച്ചക്കറി. നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പച്ചക്കറിക്ക് ഭയങ്കര വിലയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് വേറെ തിരിച്ച് നോക്കാവേ. പടവലങ്ങ കേട്ടോ, പടവലങ്ങ അത് ഇതുണ്ട്. പിന്നെ ഉള്ളത് മുള്ളങ്കി. ഇത് നമ്മളെ ഉപയോഗിക്കാറില്ല കേട്ടോ. മുള്ളങ്കി നമ്മൾ ഉപയോഗിക്കാറില്ല, ഇഷ്ടമില്ല കേട്ടോ മുള്ളങ്കി. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മളെന്തായാലും എടുക്കാറില്ല മുള്ളങ്കി. മുള്ളങ്കി മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ പാവയ്ക്കയാണ് കേട്ടോ. പാവയ്ക്ക ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും പാവയ്ക്ക തോരനും പാവയ്ക്ക തീയലൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ 2 പാവയ്ക്ക മാറ്റി വെക്കും കേട്ടോ എല്ലാം. പിന്നെയുള്ളത് മത്തങ്ങ. മത്തങ്ങ നല്ല കേട്ടോ. ഇവിടെ മത്തങ്ങ കറിയൊക്കെ വയ്ക്കും. അപ്പം മത്തങ്ങ നല്ലതാണ്. അവിടെ സ്നഗ്ഗി മേടിച്ചിരിപ്പുണ്ട് മത്തങ്ങ. ദേ കുമ്പളങ്ങ കേട്ടോ. ഇതിനെന്താ പറയുന്നത്? എല്ലാവരുടെയും നാട്ടിലെന്താ പറയുന്നതെന്ന് പറയണേ. നമ്മുടെ നാട്ടിൽ പറയുന്നത് കുണ്ടി കുമ്പളങ്ങ. അങ്ങനത്തെ പേരാരെങ്കിലും പറയുമോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കുമ്പളങ്ങ.
പിന്നെ നമ്മുടെ കിഴങ്ങ് കേട്ടോ. ഇനി അടുത്തതായി നമ്മൾ കിഴങ്ങ് മാറ്റാവേ. കിഴങ്ങ് കുറച്ചുണ്ടെന്ന് തോന്നുന്നു കേട്ടോ കൂട്ടുകാരെ. ഞാൻ എന്നും ഇവിടുന്നാണ് കേട്ടോ പച്ചക്കറി വാങ്ങുന്നത്. 100 രൂപയുടെ പച്ചക്കറി വാങ്ങും. പക്ഷെ നമുക്കത് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. ഇതേ കിഴങ്ങ് മാറ്റി ഇതേ വെച്ചിട്ടുണ്ട്. കിഴങ്ങ് ഇതേ കുറച്ച് കിഴങ്ങുണ്ട് കേട്ടോ. കിഴങ്ങിന് വില കുറവാണോ? കിഴങ്ങ് കൂടുതൽ കിട്ടിയേക്കുന്നത് അറിയത്തില്ലല്ലോ എന്താണ്. പിന്നെ ഉള്ളത് നമ്മുടെ എത്രയായിരുന്നു ഇത്? എന്തായിരുന്നു ഉണ്ണീന്ന് പറിച്ച് ചോദിക്കാൻ വന്നേ. കുമ്പളങ്ങ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ തിരയാൻ പോകുന്നത് നമ്മുടെ പച്ചമുളകാണ്. ഇവിടെ ചന്ത ദിവസമാണ് കേട്ടോ. ഇന്നിവിടെ അട്ടപ്പാടി ചന്തയുടെ ദിവസമാണ്. നമ്മൾ ചന്തയെന്നല്ല വാങ്ങുന്നത്, നമ്മൾ സാധാരണ വാങ്ങുന്നിടത്തു നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. പച്ചമുളക് ഇതേ ഇത്ര ഉണ്ടേ. പച്ചമുളക് അതിലേക്ക് എന്തോ ഒന്നും കൂടി പോയിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് എടുക്കാം. പിന്നെ ഉള്ളത് ഇത് കോവയ്ക്ക. കോവയ്ക്കയാണ്. അപ്പോൾ കോവയ്ക്ക എന്തോരമുണ്ടെന്ന് നോക്കാം. ഇവിടെ ഇരുന്നതാട്ടോ, നിന്ന് തിരഞ്ഞു മടുത്തു. കോവയ്ക്ക ഇനിയുണ്ടോ? കോവയ്ക്ക ഇതേ നോക്കട്ടെ കേട്ടോ, ഇനി കോവയ്ക്ക ഉണ്ടോന്ന്. എന്നും സബോളയും തക്കാളിയൊക്കെ ഉണ്ടാവലുണ്ട്. ഇന്ന് തക്കാളിയൊന്നുമില്ല കേട്ടോ. കോവയ്ക്ക പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇച്ചിരി വാടിയതാണ് കേട്ടോ. വഴുതനങ്ങയ്ക്ക് ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട്. വഴുതനങ്ങ കുറച്ച് കൂടുതലുണ്ടല്ലോ ഈ പ്രാവശ്യം. വഴുതനങ്ങ സാമ്പാറിനകത്തും തോരനകത്തൊക്കെ ഇടാലോ. അത് വഴുതനങ്ങ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇത് ആർക്കേലും അറിയാവോ ഇതെന്താ? അല്ല, അതെന്തായാലും പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ വെണ്ടയ്ക്കയുണ്ട് കേട്ടോ കുറേ. വെണ്ടയ്ക്ക കുറേ ഉണ്ട്. അപ്പം ഇതാട്ടോ ഫസ്റ്റ് വെണ്ടയ്ക്കയുണ്ട്, കുണ്ടിക്കുമ്പളങ്ങയുണ്ട്, മത്തങ്ങയുണ്ട്, 2 പാവയ്ക്കയാണേ, 2 പാവയ്ക്കയുണ്ട്, ഒരു മുള്ളങ്കിയുണ്ട്, ഒരു പടവലങ്ങയുണ്ട്, ദേ കിഴങ്ങ്, കോവയ്ക്ക, നമ്മുടെ കുമ്പളങ്ങ, സാധാ കുമ്പളങ്ങ കേട്ടോ. കുമ്പളങ്ങ നല്ലതല്ലേ മോരുകറിക്കകത്തൊക്കെ ഇടാൻ. കുമ്പളങ്ങ, പച്ചമുളക്, വഴുതനങ്ങ കേട്ടോ. അപ്പോൾ ടോട്ടൽ എത്രയോ സാധനങ്ങളുണ്ട് കേട്ടോ. അതെ, 100 രൂപയ്ക്ക് എത്രയോ സാധനങ്ങളുണ്ട് കണ്ടോ.
100 രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടി കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 കൂട്ടം സാധനങ്ങൾ കേട്ടോ. 100 രൂപയ്ക്ക് 11 കൂട്ടം സാധനങ്ങൾ എന്തായാലും ലാഭം തന്നെയാണ്. ഇപ്പോൾ ഒരു ദിവസം സാമ്പാർ, ഒരു ദിവസം അവിയൽ, അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പം നമ്മളിവിടെ അട്ടപ്പാടിയിൽ നിന്നാട്ടോ മേടിച്ചത്. അട്ടപ്പാടിയിലൊരു കടയിൽ നിന്നാണ് മേടിച്ചത്. ഇത്ര സാധനങ്ങൾ മേടിച്ചത്. കണ്ടോ, ഇത്ര സാധനങ്ങൾ 100 രൂപയുടെ സാധനങ്ങളാണേ. എല്ലായിടത്തും ഇത്രയൊക്കെ കിട്ടുമോയെന്നൊന്ന് പറയണം കേട്ടോ, കമൻറ്റും ചെയ്യണേ. ആദുട്ടി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഈ നമ്മൾ വെണ്ടയ്ക്കയും കൊണ്ടൊക്കെ വെണ്ടയ്ക്ക വറുത്തരച്ച് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയോ സാധനങ്ങളുണ്ട്. എന്തായാലും ഇതൊന്ന് കൂട്ടുകാർ, ഇതെല്ലാം ലാഭമാണെന്ന് തോന്നുന്നു അല്ലേ? 100 രൂപയ്ക്ക് എന്തായാലും ഇത്രയോ സാധനങ്ങൾ കിട്ടിയില്ലേ. നമ്മൾ എങ്ങനെയൊക്കെ പോയാലും കടയിലൊക്കെ പോയാലും 20 രൂപ 30 രൂപയ്ക്കൊക്കെ മേടിക്കും. പക്ഷേ ഇതെന്തായാലും 100 രൂപയ്ക്ക് ലാഭം കേട്ടോ, ഇത്രയോ സാധനങ്ങളില്ലേ. പിന്നെ തക്കാളിയും സബോള എന്താണ് അവർ ഇട്ടിട്ടില്ല, വില കൂടുതലായിരിക്കും. കടക്കാരവരുടെ ലാഭമല്ലേ നോക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ശനിയാഴ്ച ദിവസം കേട്ടോ, ശനിയാഴ്ച ദിവസം ഇവിടെ ചന്ത ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം, എന്തോരം സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. അതാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ ആദുവിനെ എടുത്തിട്ടൊക്കെ വേണം ഇൻട്രോ പറയാനൊക്കെ. കണ്ടില്ലേ, എല്ലാവരും കണ്ടില്ലേ? 11 കൂട്ട സാധനങ്ങളുണ്ട് കേട്ടോ. 11 കൂട്ട സാധനങ്ങളാണിന്ന്. പിന്നെ നമുക്കിനി ആദൂട്ടിയെ എടുത്തിട്ട് ഇൻട്രോ പറയാം. എല്ലാവരും വീഡിയോ ഒക്കെ കാണാനും മറക്കരുത് കേട്ടോ. നിങ്ങളാണ് നമ്മുടെ സപ്പോർട്ട്. അപ്പം ഞങ്ങൾ മിക്കപ്പോഴും അത് കേട്ടോ, ഞങ്ങൾ മിക്കപ്പോഴും ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ മേടിക്കാറാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ സ്കൂളിൽ പോകുമ്പോഴേക്കേ 100 രൂപയുടെ കിറ്റാണെങ്കിൽ നമുക്ക് ലാഭമാണ് താനും. ഒരുപാട് സാമ്പാർ വെക്കാം, അവിയൽ വെക്കാം, തോരൻ വെക്കാം, എല്ലാം ഉണ്ടാവും കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും അത് വില അനുസരിച്ചിരിക്കും സാധനങ്ങൾ കിട്ടുന്നത്. എന്തായാലും 5 കിലോ സാധനങ്ങളുണ്ടാവും കേട്ടോ. എന്തായാലും 100 രൂപയ്ക്ക് ലാഭമാണ് അല്ലേ? അതുകുട്ടിക്കും പച്ചക്കറി നിർബന്ധമാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ദോശയാണെങ്കിൽ സാമ്പാർ, ഇഡ്ഡലി ആണെങ്കിൽ സാമ്പാർ, അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കലാണ്. കുഞ്ഞാവയ്ക്ക് ഇഡ്ഡലി സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ഇഷ്ടമാണോ? ആണോ? ആ, എന്നാൽ അതുകുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ മേടിച്ച കിറ്റ് ഒന്ന് എല്ലാവരും കാണിച്ചു തന്നാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.